വായനാ വാരാഘോഷത്തിന്റെ ഭാഗമായി ജിഎച്ച്എസ്എസ് പ്രാപ്പോയിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കുട്ടികൾ school ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
വായനാ വാരാഘോഷത്തിന്റെ ഭാഗമായി ജിഎച്ച്എസ്എസ് പ്രാപ്പോയിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കുട്ടികൾ school ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ നൽകി. കേരളത്തിലെ പുസ്തക പ്രതിഷ്ഠയുള്ള കക്കോട് നവപുരം മതാതീത ഗ്രന്ഥശാല സന്ദർശിക്കുകയും അവിടെ പുസ്തകങ്ങൾ നൽകുകയും ചെയ്തു. ദേവാലയ സ്ഥാപകനും എഴുത്തുകാരനുമായ ശ്രീനാരായണൻ മാസ്റ്റർ ഗ്രന്ഥശാലയെക്കുറിച്ച് വിശദമാക്കി. Scout master Rajani teacher, guide captain Praseetha teacher എന്നിവർ നേതൃത്വം നൽകി.
ആണ് നിങ്ങൾ. സ്കൗട്ട് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകന്റെ പേര് നിങ്ങളുടെ ചുണ്ടിലുണ്ടാവും, ഇല്ലേ? എന്താ? ബേഡൻ. അദ്ദേഹത്തിന്റെ മുഴുവൻ പേരറിയാമോ?
Sir Robert Stephenson.
ആ, മിടുക്കന്മാർ. ആ. Sir Gilwell Robert Stephenson Smyth Baden Powell പ്രഭു എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് കേട്ടോ. സന്നദ്ധ സേവനത്തിന് വേണ്ടി സ്വന്തം ജീവിതം ഉഴിഞ്ഞു വെച്ച, ഇന്ത്യയിൽ പല പ്രാവശ്യം സന്ദർശിച്ച മഹാനായ ഒരു ചിന്തകനും പ്രവർത്തകനുമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന്റെ പിന്മുറയിലെ ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളിവിടെ കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്. ഈ ദേവാലയത്തിന്റെ വിശേഷമൊക്കെ നിങ്ങൾ പത്രങ്ങളിലൂടെ
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.